ഞാൻ ഈ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. നമ്മളെ ജോലിനെ കുറിച്ചിട്ടുള്ളതാണ്. എന്താ പറയുക, ഞങ്ങൾക്ക് സിമ്മും കാര്യങ്ങളൊക്കെ കിട്ടി, വണ്ടിയും കിട്ടി. സംഭവം പുതിയ വണ്ടിയൊക്കെ തന്നെയാണ്, വണ്ടിയും കിട്ടി. പക്ഷെ നമുക്ക് ജോലി ഇതുവരെ ചാലുമായിട്ടില്ല. കാരണം എന്താണെന്ന് അറിയില്ല, അതാണ് കാരണം. അപ്പോൾ മിക്കവാറും ചിലപ്പം ഇവിടുന്ന് മാറാനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. കാരണം അല്ലെങ്കിൽ സിമ്മ് കിട്ടിയ ഉടൻ തന്നെ നമുക്ക് പിറ്റേ ദിവസം മുതൽ നമുക്ക് ജോലി സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്, സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമുക്ക് കിട്ടിയത് പുതിയ വണ്ടിയാണെങ്കിലും പഴയ വണ്ടിയാണെങ്കിലും മാക്സിമം എല്ലാവരും ആ വണ്ടീൻ്റെ A to Z, അതായത് ഫുള്ളായിട്ട് നിങ്ങളൊന്ന് വീഡിയോ എടുത്ത് വെക്കുക. താഴെ ഭാഗവും മേലെ ഭാഗവും ഉൾഭാഗവും എല്ലാ ഭാഗവും അവിടെ എന്തെങ്കിലും സ്ക്രാച്ചോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാർക്ക് ചെയ്ത് വെക്കുക. കാരണം നമ്മൾ ഈ വണ്ടി തിരിച്ചു കൊടുക്കുന്ന സമയത്ത് ഈ സ്ക്രാച്ചിനുള്ള തുക നമ്മൾ അടക്കേണ്ടി വരും, അത് ഓരോരോ കമ്പനിക്ക് ഓരോരോ ബേസിലാണ്. അപ്പോൾ അതിനെത്രയാണ് വരിക, അത് നമ്മളിരുന്ന് ഈടാക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് നാട്ടിലേക്ക് തന്നെ പോകാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും ആ കാര്യം ശ്രദ്ധിക്കുക. വണ്ടീൻ്റെ വീഡിയോ, വണ്ടി കിട്ടുമ്പോൾ തന്നെ വീഡിയോ മൊത്തം വീഡിയോ എടുത്ത് വെക്കുക. മൊത്തത്തിൽ വീഡിയോ എടുത്ത് വെച്ചിട്ട് നിങ്ങൾ ഫോണിൽ സേവ് ചെയ്ത് വെക്കുക, ഡിലീറ്റ് ചെയ്യരുത്. പോകാൻ നേരത്ത് ഇത് നമുക്ക് ഉപകാരപ്പെടും. കാരണം നമ്മൾ വീഡിയോ എടുത്ത് വെച്ചിട്ടില്ലെങ്കിൽ ഒരു സ്ക്രാച്ച് എവിടെയെങ്കിലും നമ്മളിരുന്ന് പറ്റിയതായിരിക്കില്ല, ആദ്യം ഉള്ളതായിരിക്കും. ഒരു സ്ക്രാച്ച് പോലും ഉണ്ടെങ്കിൽ ആ സ്ക്രാച്ചിന് നമ്മളോണ്ടൊരു 100 200 വാങ്ങി വെക്കും.